ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി മീൻകറി അയില മുളകിട്ടതും അതിൽക്ക് നല്ല കോമ്പിനേഷനായിട്ട് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു 3/4 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ ബാറ്റർ പോലെ ഒന്ന് കലക്കിയെടുക്കണം. ഇത് നമുക്ക് മിക്സിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടും. ഒരു കോഴിമുട്ടയും കൂടെ അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് വരാം. ഇത് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. ഒരു ഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിടാം. മുകളിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. നമ്മളെ ദോശ റെഡിയായി. വീണ്ടും നമുക്കിതുപോലെ ദോശ ഓരോന്ന് ചുട്ടെടുക്കാം. മുകളിൽ നെയ്യ് പുരട്ടി കൊടുക്കാം. എല്ലാ ദോശയും ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു നല്ല മീൻകറി ഉണ്ടാക്കണത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് പൊട്ടിക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്കൊരു 20ഓളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വാടുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഒരു 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മസാലകളൊക്കെ ഒന്ന് വേവുന്നത് വരെ ഒന്ന് അടച്ച് മൂടി വെക്കാം. മസാലകളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. 2-3 ചുള കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് പുളിയൊക്കെ ഇറങ്ങുന്നത് വരെ തിളപ്പിക്കുക. പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി ചാറൊന്ന് കറിയൊന്ന് കുറുകി വന്നാൽ നമ്മൾ മീനിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അടച്ച് മൂടി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ മീൻ കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 2 തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കൊടുക്കാം. നമ്മളെ അടിപൊളി മീൻ കറി റെഡി. ഇത് ഈ ദോശയിലേക്ക് നല്ല കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.